പുനർനിർമിച്ച അതിരമ്പുഴ ജംഗ്ഷന്റെയും അതിരമ്പുഴ ആട്ടുകാരൻ കവല, ഹോളി ക്രോസ് റോഡുകളുടെയും ഉദ്ഘാടനം സെപ്റ്റംബർ പതിനേഴിന് നടക്കുമെന്ന് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതിരമ്പുഴ നിവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു ജംഗ്ഷൻ നവീകരണം. കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്, മഹാത്മാഗാന്ധി സർവകലാശാല, അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളി എന്നീ പ്രധാന സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്ന റോഡിന്റെ വീതിക്കുറവ് വൻ ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചിരുന്നു. ആറ് മീറ്റർ വീതിയുണ്ടായിരുന്ന ജംഗ്ഷൻ ശരാശരി പതിനെട്ട് മീറ്റർ വീതിയിലും നാനൂറ് മീറ്ററോളം നീളത്തിലുമാണ് നവീകരിച്ചത്. റോഡിന്റെ ഇരുവശത്തും ആവശ്യമായ ഭൂമി വില നൽകി ഏറ്റെടുത്ത് കെട്ടിടങ്ങൾ നീക്കിയാണ് പുനർനിർമ്മാണം നടത്തിയത്. എട്ട് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം. അനുവദിച്ച തുകയിൽ നൂറ്റി എഴുപത്തിനാല് പോയിന്റ് ആറ് പൂജ്യം ലക്ഷം രൂപ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും എഴുന്നൂറ്റിയാറ് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ ഭൂമി ഏറ്റെടുക്കലിനും വകയിരുത്തി. പ്രവൃത്തിയുടെ പരിപാലന കാലാവധി മൂന്ന് വർഷമാണ്. നിലവിലുണ്ടായിരുന്ന റോഡ് വീതി കൂട്ടി B M and B C നിലവാരത്തിൽ പുനർനിർമ്മിച്ചതിനൊപ്പം അരികുചാലുകളും നടപ്പാതയും നിർമ്മിച്ചു. റോഡ് സുരക്ഷാ പ്രവൃത്തികൾ കൂടി ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിരമ്പുഴ ജംഗ്ഷനെയും ഏറ്റുമാനൂർ വെച്ചൂർ റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിരമ്പുഴ ആട്ടുകാരൻ കവല road B M and B C നിലവാരത്തിലാണ് രണ്ട് കിലോമീറ്റർ നീളത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നീണ്ടൂർ, കല്ലറ, ചേർത്തല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും എം ജി സർവകലാശാലയിലേക്കും മാന്നാനം അൽഫോൺസ തീർത്ഥാടന കേന്ദ്രത്തിലേക്കും എളുപ്പത്തിലെത്താം. എം സി റോഡിനെയും പഴയ എം സി റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റുമാനൂർ നഗരസഭയിലെ പ്രധാന ലിങ്ക് റോഡായ ഹോളി ക്രോസ് റോഡും B M and B C നിലവാരത്തിലാണ് പൂർത്തീകരിച്ചത്. മൂന്ന് വർഷമാണ് പ്രവൃത്തിയുടെ പരിപാലന കാലാവധി. അരികുചാലുകൾ, നടപ്പാത, റോഡ് സുരക്ഷാ പ്രവൃത്തികൾ എന്നിവ കൂടി ഉൾപ്പെടുത്തിയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് റോഡുകളുടെ നിർമ്മാണം.
അതിരമ്പുഴ ജംഗ്ഷന്റെ നവീകരണം വർഷങ്ങളായി, ഏതാണ്ട് അരനൂറ്റാണ്ട് കാലമായി അതിരമ്പുഴക്കാർ മുറവിളി കൂട്ടിയിരുന്ന കാര്യമാണ്. നിങ്ങൾക്കും എല്ലാം അറിയാം. അതിന് പോകുമ്പോൾ സോഡാക്കുപ്പി പോലെയായിരുന്നു ആ അതിരമ്പുഴ ജംഗ്ഷൻ വളവ്. എന്തോരം അപകടങ്ങൾ ഉണ്ടാവുകയും എന്ത് കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരവസ്ഥയായിരുന്നു. ആ പ്രശ്നം പരിഹരിക്കണമായിരുന്നെങ്കിൽ എൺപത്തിയാറ് പേരുടെ ഭൂമി എടുക്കണമായിരുന്നു. എട്ട് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ മുടക്കി ആ വർക്ക് പ്ലാൻ ചെയ്തു. എൺപത്തിയാറ് പേരുടെ ഭൂമി ഞങ്ങൾ ഏറ്റെടുത്തു. വളരെ പുറകെ നിന്ന് കഴിഞ്ഞ പോയ കളക്ടർ ജയശ്രീ മാഡം ഉൾപ്പെടെ ഞങ്ങൾ നന്നായി സഹായിച്ചിരുന്നു. അപ്പോൾ ആ തരത്തിൽ സർവേക്കാരെല്ലാം ബന്ധപ്പെട്ട് ഓരോരുത്തർക്കും നോട്ടീസ് കൊടുത്ത് എല്ലാവരുമായി നെഗോഷിയേറ്റ് ചെയ്താണ് ആ ഭൂമി ഏറ്റെടുത്തത്. അങ്ങനെ എട്ട് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ മുടക്കി നിലവിൽ ആറ് മീറ്റർ മാത്രം വീതി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പൊ പതിനെട്ട് മീറ്റർ വീതി ചെയ്തിരിക്കുന്നു എന്നതാണ് സന്തോഷം.
അപ്പൊ അതിനും കൂടെ അതിരമ്പുഴ കൂടെ ഇപ്പോൾ മുമ്പ് പോയിട്ടുള്ളവർക്കും ഇപ്പോൾ പോയിട്ടുള്ളവർക്കും പഴയ അതിരമ്പുഴയാണോ സംശയം തോന്നാത്ത രൂപത്തിൽ വളരെ മനോഹരമായ ടൈൽസൊക്കെ ഇട്ട് അതിന് സൈഡൊക്കെ കെട്ടി ഇപ്പോൾ ഭംഗിയാക്കിയിരിക്കുന്നു. ഹൈമാക്സ് ലൈറ്റും എം എൽ എ ഫണ്ടിൽ നിന്ന് കൊടുക്കുകയാണ്. ആ രൂപത്തിൽ എട്ട് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപയുടെ വർക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഉദ്ഘാടനം പതിനേഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നടത്തും. ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാം സ്ഥലത്തെ ജനപ്രതിനിധികളെല്ലാം പങ്കെടുക്കും. ഏറെ സന്തോഷകരമായ ഒരു നിമിഷമാണ്.
I four U news, Ettumanoor.